Hi guys, welcome back my YouTube channel. Guys, പുതിയ വർഷം, അതായത് നാളെ തുടങ്ങുകയാണ് കേട്ടാ, ജനുവരി 1 തുടങ്ങുകയാണ്. അപ്പോൾ ബിസിനസ് ഇനിയെങ്കിലും 2025-ലെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പൊ എന്ത് ചെയ്ത് ഞങ്ങൾ രക്ഷപ്പെടും, എന്ത് ചെയ്ത് ഞാൻ രക്ഷപ്പെടും എന്നൊക്കെയുള്ള ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം, ചെറിയൊരു ബിസിനസ് ഐഡിയ തോന്നിയപ്പോൾ നിങ്ങൾക്ക് എത്തിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, എന്ത് പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കും എന്നുള്ള ഒരു ചോദ്യത്തിന്, ആ ചോദ്യത്തിന് ഒരു ആൻസർ തരാട്ടാ. അതായത് ഉപ്പിലിട്ട ഐറ്റംസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് ഉപ്പിലിടാൻ പറ്റും, ഉപ്പിലിട്ട് പാക്ക് ചെയ്ത് വിൽക്കാം. അതിൻ്റെ ഡേറ്റ് ക്വാളിറ്റി എത്ര ദിവസം നിൽക്കും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഉപ്പിലിട്ട ഐറ്റംസിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതെങ്ങനെ എനിക്ക് ഈ ഒരു ആശയം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ കുറച്ച് ദിവസം മുന്നേ പപ്പക്കായയില്ലേ, അധികം പഴുക്കാത്ത എന്നാൽ ഒരുവിധം പഴുപ്പായിട്ടുള്ള പപ്പക്കായ ഉപ്പിലിട്ടുണ്ടായിരുന്നു. ഒരു നീളത്തിലേ അരിഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കണ്ടു ഞാൻ. അത് തിന്ന് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ സാധനം നമ്മൾ പാക്ക് ചെയ്യാം. പാക്ക് ചെയ്തിട്ട് ചെറിയ ഷോപ്പുകളിലല്ല നമ്മൾ വിൽക്കേണ്ടത്, വലിയ ഹൈപ്പർ മാർക്കറ്റുകളിൽ അവിടെ കൊണ്ടുപോയിട്ട് പ്രൊഡക്റ്റിൻ്റെ സാമ്പിൾ കൊടുത്ത് നമ്മളൊരു ബൾക്ക് ഓർഡർ മേടിക്കുക. ബൾക്ക് ഓർഡർ മേടിച്ചിട്ട് നമ്മൾ അങ്ങനെയുള്ള ഹൈപ്പർ മാർക്കറ്റുകൾ ഉണ്ടല്ലോ, ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, അതിൽ പ്രൊഡക്റ്റ് കണ്ടമാനം സെല്ല് ചെയ്യാൻ നോക്കുക. അപ്പം അതിൻ്റെ വില നിലവാരം കാര്യങ്ങളൊക്കെ നിങ്ങൾ എത്ര എണ്ണം വെയിറ്റ് നോക്കുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതൊക്കെ നിങ്ങളുടെ ഐഡിയ ആണ്. അപ്പോൾ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എനിക്കൊരു തോന്നിയപ്പോഴാണ് ഞാൻ ജസ്റ്റ് വന്നത്. ഉപ്പിലിടാനുള്ള ഐറ്റംസുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഐറ്റംസുകളുണ്ട്, കുറച്ചൊന്നല്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ഉപ്പിലിടാം. ഉപ്പിലിട്ട ഐറ്റംസുകളൊന്നും അത്രയും പെട്ടെന്നൊന്നും നാശാവില്ല, എന്നാൽ വയറിനും വലിയ കംപ്ലൈൻറ്റ് വരില്ല. അങ്ങനെയും കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ പേരക്കായ, ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് പേരക്കായ, പപ്പക്കായ, ആപ്പിൾ ഉപ്പിലിടാൻ പറ്റും. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഇഷ്ടം പോലെ ഐറ്റംസുകൾ ഉപ്പിലിടാം. തണ്ണിമത്തങ്ങയില്ലേ, തണ്ണിമത്തങ്ങേരെ ഉള്ളിലത്തെ കളഞ്ഞിട്ട് ആ തൊലി മാത്രം എടുത്ത് ഉപ്പിലിട്ട് കഴിക്കാൻ പറ്റും. ഞാനിത് തൃശ്ശൂർ ഒരു ഷോപ്പിൽ കഴിച്ചിട്ടുള്ളതാണ്. സംഭവം ഗംഭീര ടേസ്റ്റാണ്. പിന്നെ ഈ ഉപ്പിലിട്ട ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും ജസ്റ്റ് ഒന്ന് വായിൽ വെള്ളം വരും. അപ്പം നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ വെക്കുമ്പോൾ അത് പർച്ചേസ് ചെയ്യാൻ വരണവര് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, ഓട്ടോമാറ്റിക് എടുത്ത് പോവും. അതാണ് ഈ ഉപ്പിലിട്ട ഐറ്റത്തിന്റെ ഒരു ഗുണം. അപ്പോൾ അതൊരു പ്രൊഡക്റ്റാണ്. 2025-ൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, പൂശിക്കോ. അപ്പോൾ 2025-ലത്തെ ബിസിനസ് നിങ്ങളായിരിക്കണം ഇതിൽ ആദ്യത്തെ സ്റ്റാർട്ടിങ്. ഞാനിത് കണ്ടേക്കണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പിലിട്ടിട്ട് ഓരോ ഐറ്റംസും എടുത്ത് പാക്ക് ചെയ്ത് വെയിറ്റ് നോക്കി കൊടുക്കണതാണ് ഞാൻ കണ്ടേക്കണത്. അതിനും നല്ലത് പാക്ക് ചെയ്യുക, നല്ലൊരു ക്വാളിറ്റി പാക്കിങ്ങിലാക്കുക, എന്നിട്ട് ആ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുക. ഇപ്പം ഇതിന്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അതൊക്കെ അതിന്റെ മുറ പോലെ നിങ്ങൾ ചെയ്യുക. പ്രൊഡക്റ്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ കേട്ടാ. അപ്പൊ എനിക്ക് കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് ഫോട്ടോസുകളും വീഡിയോസുകളും ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ കാണിച്ചു തരാം. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഗൈസ് ലൈക്ക് ചെയ്യുക, ഒന്നും വേണ്ട, ബാക്കിയുള്ളവർക്ക് ചെറുതായി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് ബിസിനസ് വീഡിയോസിൽ കാണാം കേട്ടോ. Okay, bye.